ശ്ശേ, ഇതിപ്പോ എത്ര ശ്രമിച്ചിട്ടും കിട്ടുന്നില്ല. ഈ സാധനത്തിന് ഞാൻ തല്ലി പൊട്ടിക്കും.
എന്തുവായിരുന്നു ഈ പിറുപിറുക്കുന്നേ?
ഒന്നും പറയണ്ട മോനെ. ഒരു കാര്യം ചെയ്ത് സന്തോഷിക്കാന്ന് വിചാരിച്ചാൽ അതിനും സമ്മതിക്കൂല. നോക്ക്, ഒരൊറ്റ സീറ്റേ ഉള്ളൂ, അതും കിട്ടുമെന്ന് ഉറപ്പില്ല.
അക്കാര്യത്തിൽ നീ എന്തിനാ പേടിക്കുന്നേ? നമ്മൾ അധ്വാനിക്കുക, ഫലം തന്നെ തന്നെ നമ്മുടെ കയ്യിൽ വരും.
പിന്നെ അതൊക്കെ ചുമ്മാ പറയണതാ.
ചുമ്മാ ഒന്നല്ല, നമ്മുടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ പേര് മത്സര പരീക്ഷയിലൂടെ PSC നിയമനങ്ങൾ സ്വന്തമാക്കുന്നത്. ഇക്കാര്യത്തിൽ രാജ്യത്ത് നമ്മൾ തന്നെ ഒന്നാം സ്ഥാനത്ത്. തൊഴിൽ സൃഷ്ടിയുടെ ശരാശരിയിൽ നമ്മൾ തന്നെ മുന്നിൽ.
അതിന്?
നമ്മൾ തോറ്റു കൊടുക്കരുത്, വാശിക്ക് മുന്നോട്ട് കുതിക്കണം.
അതൊന്നും ഇവിടെ നടക്കും തോന്നുന്നില്ല.
ആര് പറഞ്ഞു നടക്കൂലെന്ന്? ജയിച്ചു മുന്നേറാൻ നമ്മുടെ സർക്കാർ ഇത്രയും അവസരം തരുമ്പോൾ നമ്മളതങ്ങ് മുതലെടുക്കണം. പിന്നെ ഒരു സീറ്റെങ്കിൽ ഒരു സീറ്റ്, നീ ആ പരീക്ഷ എഴുത പോയി.
അതിന് തിയേറ്ററിൽ ടിക്കറ്റ് എടുക്കാൻ ഞാൻ എന്തിനാ പരീക്ഷ എഴുതുന്നേ?
തിയേറ്ററിൽ ടിക്കറ്റ് എടുക്കാനാണോ ഇവിടെ കിടന്ന് ഈ ബഹളമൊക്കെ കാണിച്ചേ?
അതെ, മാറ്റിനിക്ക് ഒരു സീറ്റേ ഉള്ളൂ, അതും ഫ്രണ്ടില്. നോക്ക്, ഇതിപ്പോ താമസിച്ചോണ്ട് ആ സീറ്റും പോയി കിട്ടി.
ബെസ്റ്റ്. പിന്നെ ഞാൻ ഇതൊക്കെ ആരോടാ പറഞ്ഞേ?